ഇന്നലെ റിലീസ് ചെയ്ത odiyan റെക്കോർഡ് കളക്ഷനുകളാണ് മണിക്കൂറുകൾക്കുള്ളിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഞെട്ടിക്കുന്ന റെക്കോർഡുകളാണ് പുറത്തുവരുന്നത്. GCC രാജ്യങ്ങളിൽ ആദ്യ ദിവസം തന്നെ 684 പ്രദർശനങ്ങളാണ് ഉണ്ടായിരുന്നത്. ഗൾഫിൽ നിന്ന് മാത്രമായി 4.73 കോടി രൂപയാണ് ആദ്യ പ്രദർശനത്തിൽ നിന്ന് തന്നെ ലഭിച്ചത്. മറ്റു രാജ്യങ്ങളിൽ നിന്നുമായി 11.78 കോടി രൂപയും ഇതിനകം odiyan സ്വന്തമാക്കി. സൗത്ത് ഇന്ത്യൻ സിനിമയ്ക്ക് ആദ്യമായാണ് ഇത്രയധികം കളക്ഷൻ ഒരു ദിവസം കൊണ്ട് ലഭിക്കുന്നത്. ഒരാഴ്ചയ്ക്കുള്ളിൽ 50 കോടി രൂപയാണ് അണിയറ പ്രവർത്തകർ പ്രതീക്ഷിക്കുന്നത്. ഇന്നലെ പുലർച്ചെ 4:30-ക്കായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. ശ്രീകുമാർ മേനോനാണ് സിനിമയുടെ സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂരാണ് നിർമ്മാണം ചെയ്തിരിക്കുന്നത്.
VA Sreekumar Menon സംവിധാനം ചെയ്യുന്ന mohanlal ചിത്രം odiyan തിയേറ്ററുകളിലെത്തി. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയധികം ഹൈപ്പോടെ ഒരു ചിത്രം എത്തിയിട്ടുണ്ടോ എന്ന് സംശയമാണ്. മലയാളികൾ മാത്രമല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ പോലും ഈ സിനിമയ്ക്ക് കിട്ടിയ വരവേൽപ്പ് സൂചിപ്പിക്കുന്നത് ചിത്രം തെന്നിന്ത്യയിലെ കളക്ഷൻ റെക്കോർഡുകളെല്ലാം ഭേദിക്കുമെന്നു തന്നെയാണ്. ആളുകളുടെ ഈ കാത്തിരിപ്പിനോട്, ആ പ്രതീക്ഷകളോട് നീതി പുലർത്താൻ ഒടിയന് കഴിഞ്ഞോ എന്ന് നമുക്ക് നോക്കാം. Malayalam Cinema യിൽ ഇന്ന് വരെ ഇറങ്ങിയ ചിത്രങ്ങളിൽ ഏറ്റവും വലിയ ബജറ്റിൽ ഇറങ്ങുന്ന ചിത്രമാണ് odiyan. 50 കോടി രൂപയാണ് ചിത്രത്തിന്റെ ബജറ്റെന്ന് ഔദ്യോഗികമായി നിർമ്മാതാക്കൾ തന്നെ അറിയിച്ചിരുന്നു. 100 കോടിയിലധികം രൂപ പ്രീ ബിസിനസ് നേടിയ സന്തോഷ വാർത്ത സംവിധായകൻ ശ്രീകുമാർ മേനോൻ അറിയിക്കുകയുമുണ്ടായി. ഇനി ചിത്രത്തിലേക്ക് വരാം. Malayalam Cinema ഇന്നേ വരെ കാണാത്ത ഒരു വിസ്മയം, ഒറ്റ വാക്കിൽ അതാണ് odiyan. ഘനഗംഭീരമായ നമുക്കേറെ പരിചയമുള്ള ഒരു ശബ്ദത്തിൽ തേങ്കുറിശ്ശിയുടെ വിവരണം തുടങ്ങുമ്പോൾ നമ്മൾ മറ്റൊരു ലോകത്തിലേക്ക് ആനയിക്കപ്പെടുകയാണ്. പിന്നീട് നമുക്ക് ചുറ്റുമുള്ളത് തേങ്കുറിശ്ശിയും മാണിക്യനും മുത്തപ്പനും പ്രഭയുമൊക്കെ മാത്രമാണ്. mohanlal ഇനെ പോലെ ഒരു മികച്ച അഭിനേതാവിനെ ശ്രീകുമാർ മേനോനിലെ സംവിധായകൻ ശരിക്കുപയോഗിച്ചിട്ടുണ്ട് എന്ന് വ്യക്തമാണ്. odiyan മാണിക്യനായി mohanlal അഭിനയിക്കുകയായിരുന്നില്ല, ജീവിക്കുകയായിരുന്നു. അത്ര കണ്ട് ആ വേഷം മികച്ചതാക്കാൻ mohanlal ഇന് കഴിഞ്ഞിട്ടുണ്ട്. ലോകത്തിൽ തന്നെ ഒരാൾക്ക് ആ സിനിമ ഇത്ര മികച്ചതാക്കാൻ സാധിക്കില്ല എന്ന് നിസ്സംശയം പറയാം. odiyan മാണിക്യനായുള്ള ആ ട്രാൻസ്ഫോർമേഷൻ സീനുകൾ വാക്കുകൾ കൊണ്ട് വർണ്ണിക്കുക അസാധ്യം. അതിഗംഭീര പെർഫോമൻസുമായി ഈ സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്നത് mohanlal ആണ്. ഒരു പക്ക ആക്ഷൻ സിനിമ മാത്രമല്ല odiyan, ഒരു ക്ലാസ് സിനിമ കൂടിയാണ്. ഓരോ അഭിനേതാവിനും തന്റേതായ സ്ഥാനങ്ങളുള്ള അഭിനയ പ്രാധാന്യമുള്ള ഒരു നല്ല സിനിമ കൂടിയാണിത്. കുടുംബ പ്രേക്ഷകർക്കും കുട്ടികൾക്കും മുതിർന്നവർക്കും യുവാക്കൾക്കുമെല്ലാം ഇഷ്ടപ്പെടുന്ന ഒരു കിടിലൻ മിക്സ് തന്നെയാണ് ഈ സിനിമയിൽ ശ്രീകുമാർ മേനോൻ ഒരുക്കിയിരിക്കുന്നത്. ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിയ പീറ്റർ ഹെയ്നെയും അത് അസാധ്യമായ മെയ്വഴക്കത്തോടെ നമ്മളിലേക്ക് എത്തിച്ച mohanlal ഇനെയും പ്രശംസിക്കാതെ വയ്യ. എന്തൊരു പെർഫോമൻസ് ആണ്! അഭിനയത്തിൽ മാത്രമല്ല ആക്ഷനിലും തന്നെ വെല്ലാൻ മറ്റൊരു താരമില്ല എന്ന സത്യം mohanlal ഈ സിനിമയിലൂടെ അരക്കിട്ടുറപ്പിക്കുകയാണ്. അവസാന 20 മിനിറ്റുകളിൽ നിറയുന്ന രോമാഞ്ചം സിനിമ കണ്ടിറങ്ങി മണിക്കൂറുകൾ കഴിഞ്ഞാലും അങ്ങനെ തന്നെ നിൽക്കുമെന്നുറപ്പ്. ഷാജി കുമാറിനെ പോലെ ഒരു മികച്ച ഛായാഗ്രാഹകന്റെ അനുഭവ സമ്പത്ത് എത്രത്തോളമാണെന്നുള്ളത് അദ്ദേഹം ഈ സിനിമയിൽ ഒപ്പിയെടുത്ത ഓരോ ഫ്രെയിമും നമ്മളോട് പറയും. ഇരുട്ടിലുള്ള രംഗങ്ങളൊക്കെ ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ പകർത്തണമെങ്കിൽ ആ ഛായാഗ്രാഹകൻ എത്രത്തോളം കഷ്ടപ്പെട്ട് കാണുമെന്ന് നമുക്ക് ആലോചിക്കാവുന്നതാണ്. 2001 ഉത്തമൻ എന്ന ചിത്രത്തിലൂടെ തന്റെ സിനിമയിലെ ക്യാമറയുമായുള്ള കൂട്ടിന് തുടക്കമിട്ട് ഷാജി കുമാറിന്റെ കരിയറിലെ ഏറ്റവും മികച്ച ചിത്രം ഒരുപക്ഷെ ഇതായിരിക്കും. എം ജയചന്ദ്രൻ ഒരുക്കിയ മനോഹര ഗാനങ്ങളും സാം സീസിന്റെ പശ്ചാത്തല സംഗീതവും മികച്ചതാണ്. സിനിമയിലെ ഓരോ രംഗങ്ങൾക്കും അതിന്റേതായ ഒരു ഭംഗി കിട്ടുന്നത് സാം സിഎസിന്റെ പശ്ചാത്തല സംഗീതം കൂടി ചേർന്നപ്പോഴാണ്. ഈ സിനിമയിൽ വന്നു പോകുന്ന ഓരോ കഥാപാത്രങ്ങൾക്കും അതിന്റേതായ പ്രാധാന്യമുണ്ട്. മഞ്ജു വാര്യരും സിദ്ദിഖും നരേനും പ്രകാശ് രാജും സന അൽത്താഫും നന്ദുവും ഇന്നസെന്റുമെല്ലാം തങ്ങൾക്ക് കിട്ടിയ വേഷങ്ങൾ അതിഗംഭീരമാക്കി. മനോജ് ജോഷിയുടെ മുത്തപ്പൻ കഥാപാത്രവും മികച്ചത് തന്നെയായിരുന്നു. ഈ സിനിമ VA Sreekumar മേനോന്റെ സിനിമാ ജീവിതത്തിൽ എഴുതപ്പെടുമെന്നുറപ്പാണ്. ധൈര്യമായി നിങ്ങൾക്ക് രണ്ടാമൂഴം എടുക്കാം മിസ്റ്റർ ശ്രീകുമാർ. നിങ്ങൾക്കതിനുള്ള കാലിബറുണ്ടെന്ന് നിങ്ങൾ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ചിത്രം കണ്ടവർക്ക് അഭിപ്രായം താഴെ കമന്റുകളായി രേഖപ്പെടുത്താം.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.